പൂക്കൾ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? വിവാഹവേദികളിലും പ്രാർത്ഥനാലയങ്ങളിലും മറ്റാഘോഷ അവസരങ്ങളിലുമൊക്കെ പൂക്കൾ കൊണ്ടുള്ള അലങ്കാരത്തിന് ഇന്ന് വലിയ പ്രാധാന്യമുണ്ട്. എന്നാൽ ഈ പൂക്കളെ രണ്ടും മൂന്നും ദിവസം വരെ അതിൻ്റെ നിറം കൊണ്ടും അതിൻ്റെ ഗുണം കൊണ്ടും അതിൻ്റെ മണം കൊണ്ടുമെല്ലാം വളരെ ഫ്രഷായി നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ സ്പോഞ്ച് പോലിരിക്കുന്ന ഒയാസിസ് കൊണ്ടാണ്. പൂക്കൾ ഈ ഒയാസിസിൽ കുത്തിയമർത്തുമ്പോൾ ഒയാസിസ് സ്വയം ഇല്ലാതാവുകയാണ്. അങ്ങനെ അലങ്കാരമൊക്കെ കഴിഞ്ഞ് നാം പൂക്കൾ മാത്രമേ കാണാറുള്ളൂ. മറഞ്ഞിരിക്കുന്ന ഒയാസിസിനെ നാം ആരും കാണാറില്ല. ഇതുപോലെ നാമൊക്കെ ഇന്ന് തലയെടുപ്പോടെ നിൽക്കുന്നുണ്ടെങ്കിൽ ആരൊക്കെയോ മറഞ്ഞിരുന്നതിൻ്റെയും സ്വയം ഇല്ലാതായതിൻ്റെയും ചരിത്രം അതിൻ്റെ പിന്നിലുണ്ട്. അതൊരു പക്ഷേ നമ്മുടെ മാതാപിതാക്കളാകാം, നമ്മുടെ അധ്യാപകരാകാം, നമ്മുടെ സുഹൃത്തുക്കളാകാം. മറഞ്ഞിരുന്ന് നന്മ ചെയ്ത് മറ്റുള്ളവരെ മാനമുട്ടെ വളർത്തുന്ന നന്മ മരങ്ങളായി വളരുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.